അതുകൊണ്ട് ഇനി നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ടുള്ളത് കിട്ടണം. ഇതിപ്പം കൊല്ലം വരെ, കൊല്ലത്തുനിന്നോ കോട്ടയത്തുനിന്നോ എവിടുന്നെങ്കിലും ആൾക്കാർ കയറും. പക്ഷെ അതുവരെ നമുക്കിവിടെ ഇരുന്നുള്ള വീഡിയോ പകർത്താൻ പറ്റും. അപ്പൊ ഇനി അടുത്ത ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമുക്ക് സൈഡ് ഫുൾ ഗ്ലാസ് ഉള്ളത് വേണം കിട്ടാനായിട്ട്. ഗസ് ചെയ്യാൻ പറഞ്ഞിരുന്നല്ലോ, ആരോ ഓരോ ഒന്നോ രണ്ടോ പേര് മാത്രം ഗസ് ചെയ്ത്, ബാക്കി എല്ലാവരും ആനീസ് കിച്ചനെ പറ്റിയാണ് പറഞ്ഞത് അത്രേ. ഞാൻ അതിൽ വരുന്നതായിട്ട് പലർക്കും അതിനകത്തൊരു ബട്ടൺ അമർത്തുന്ന കാര്യം അറിയത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് കയറും, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കൈ കഴുകാൻ ചെന്ന് കയറുമ്പോഴത്തേക്കും ടോയ്ലറ്റ് വെള്ളം നിറഞ്ഞു നിൽക്കും. അത് കാണുമ്പോൾ നമുക്ക് ആ കഴിച്ചത് കൂടി വൊമിറ്റ് ചെയ്യാനായിട്ട് ഒരു തോന്നി, എനിക്ക് തോന്നിയായിരുന്നു. ഇന്നത്തെ യാത്ര വന്ദേ ഭാരത് ട്രെയിനിലാണ്. ഞങ്ങൾ കൃത്യം നാലരയ്ക്ക് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേർന്ന്. അപ്പം ട്രെയിനും കൃത്യസമയത്ത് തന്നെ എത്തി. ഭയങ്കര തിരക്കായിരുന്നു സ്റ്റേഷനിൽ. ഞങ്ങളുടെ കന്നിയാത്ര അങ്ങനെ ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ട്രിവാൻഡ്രം സെന്ററിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ കയറാൻ പോവാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ ഞങ്ങൾ നാല് പേരാണ് വന്ദേ ഭാരത് ബുക്ക് ചെയ്തത്. ഞങ്ങളുടെ കന്നി യാത്രയാണ് കേട്ടോ. പിന്നെ അമ്മയാണിത്, അമ്മയുണ്ട്, നമ്മുടെ ക്യാമറമാൻ്റെ അമ്മയാണ്, അറിയായിരിക്കല്ലേ ഞങ്ങൾക്ക് പലർക്കും. അപ്പൊ ഞങ്ങൾക്ക് ഇനി ഒരാളും കൂടി കയറാനുണ്ട്. അത് കോട്ടയത്തു നിന്നാണ് കയറുന്നത്. ഞങ്ങൾക്ക് എക്സിക്യൂട്ടീവ് ചെയർ കിട്ടിയില്ല, ഇവിടെ ചെയർ കാറാണ് കിട്ടിയിരിക്കുന്നത്. അതിന് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അതൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒന്നും അറിയില്ലല്ലോ. നമ്മളിപ്പോ ആദ്യമായിട്ട് കയറിയപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഈ ട്രെയിൻ വരുന്ന കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ എന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് എന്നെ അറിയാവുന്നവരുണ്ടായിരുന്നു. ഓടി വന്ന് എല്ലാവരും കണ്ട് സംസാരിച്ചു. എനിക്കും അതിൽ സന്തോഷം. ഓൺലൈൻ വഴി ബുക്ക് ചെയ്തുകൊണ്ടായിരിക്കാം നമുക്ക് സത്യം പറഞ്ഞാൽ സൈഡ് സീറ്റ് കിട്ടിയില്ല. അതിലൊരു കവറിങ് വരുന്നുണ്ട്, കുറച്ച് ഭാഗം കാണാൻ പറ്റത്തില്ല. നമുക്ക് ഇങ്ങനെ എത്തി നോക്കിയാലേ എടുക്കാൻ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇനി നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോഴും നിങ്ങളൊന്ന് ആലോചിക്കുക, നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ടുള്ളത് കിട്ടണം. ഇതിപ്പം കൊല്ലം വരെ, കൊല്ലത്തുനിന്നോ കോട്ടയത്തുനിന്നോ എവിടുന്നെങ്കിലും ആൾക്കാർ കയറും. പക്ഷെ അതുവരെ നമുക്കിവിടെ ഇരുന്നുള്ള വീഡിയോ പകർത്താൻ പറ്റും. അപ്പൊ ഇനി അടുത്ത ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, നമുക്ക് സൈഡ് ഫുൾ ഗ്ലാസ് ഉള്ളത് വേണം കിട്ടാനായിട്ട്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ ഇവിടെ ഭയങ്കര ബഹളമുണ്ട് കേട്ടോ. അതൊക്കെ ഇതിനകത്തുള്ളത് നമുക്ക് പറ്റില്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. പിന്നെ നമുക്ക് എക്സിക്യൂട്ടീവ് സീറ്റ് നമുക്ക് കിട്ടിയില്ല, അതൊക്കെ നമുക്ക് ഫുള്ളായി പോയി. പിന്നെ നമുക്ക് കിട്ടിയ സീറ്റ് എന്ന് പറഞ്ഞാൽ ചെയർ കാറാണ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമൊന്നുമില്ല, നല്ല സുഖമാണ് ഇരിക്കാനായിട്ട്. നല്ല ഒരു കുലുക്കം പോലെയല്ല, പിന്നെ ചെറിയൊരു കുലുക്കമുണ്ട്, അത് അത്ര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയല്ലേ സംഭവം. പിന്നെ രാത്രി വെളുപ്പങ്കാലം ആയതുകൊണ്ട് നമുക്ക് ഈ വലുതായിട്ടൊന്നും സൈഡൊന്നും കാണാൻ പറ്റത്തില്ല. സൈഡ് കണ്ടു വരുമ്പോഴാണ് ഈ സീറ്റിലൊക്കെ ആൾക്കാർ വന്നിരിക്കുകയും ചെയ്യും. പറ്റിയാലും നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. ഇത് കണ്ടോ, ഈ ഇങ്ങനത്തെ ഒരു സ്പേസ് ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ നമുക്ക് വെളിയിലത്തെ വീഡിയോസൊക്കെ കവർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളത് നമ്മളിത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കാഴ്ചകൾ കാണാനാണല്ലോ ഇതിനകത്ത് കയറാറുള്ളത്.
ട്രെയിൻ യാത്ര അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫ്ലൈറ്റിനേക്കാളും നല്ലതാണെന്നാണ് അമ്മ പറയുന്നത്. ഭയങ്കര സുഖമാണ്. അമ്മ സ്ഥിരം മക്കളുടെ അടുത്തൊക്കെ പോകുന്നതാണ്, യു കെയിലും ഷാർജയിലും ദുബൈയിലും ഒക്കെ പോകുന്നത്. അപ്പൊ അമ്മയ്ക്ക് ആ സുഖത്തിനെ പറ്റി അറിയാം. അവിടെ ആദ്യം പറഞ്ഞതാണ് ഫ്ലൈറ്റിനേക്കാളും സുഖമാണെന്നാണ്. സ്നാക്സ് എത്തി. ഓക്കെ, നമ്മൾക്ക് വിശപ്പ് എപ്പോഴേ തുടങ്ങി. കാര്യം വെച്ചാൽ നമ്മൾ ഈ വന്ദേ ഭാരത് കയറണമെങ്കിൽ നമ്മൾ എത്ര കൊച്ചു വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിട്ടാണെന്നറിയാം. അപ്പൊ പിന്നെ നമ്മൾക്ക് നല്ലതായിട്ട് വിശക്കും. എന്തായാലും സ്നാക്സ് എത്തിയിട്ടുണ്ട്, ഒരു ബിസ്ക്കറ്റ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ പുറകെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ്. ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കോഫി വരും, അതിൻ്റെയൊക്കെ സംഭവങ്ങളെല്ലാം ഉണ്ട്, പഞ്ചസാര ഇതൊക്കെ ഉണ്ട് ഇതിനകത്ത്. അപ്പം ഇനി അതിനകത്തുള്ള ചൂട് വെള്ളം കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് കോഫി കലക്കി കുടിക്കാം. അങ്ങനെ ഞങ്ങൾ കോഫിയുടെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്ത് കോഫി റെഡിയാക്കി കൊല്ലം സ്റ്റേഷനിലെത്തി. മുക്കാൽ മണിക്കൂർ വേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. ജനശതാബ്ദിക്കൊക്കെ ഒരു മണിക്കൂറും ഇതിന് വന്ദേ ഭാരത് മുക്കാൽ മണിക്കൂറായപ്പോഴത്തേക്ക് നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം പരപരാ നേരം എടുത്തു. സാധനം ആരും ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കില്ല, ശ്രദ്ധിക്കാതെ. ഇത് സാനിറ്റൈസർ ആണ്, അബദ്ധങ്ങൾ പറ്റാ. ഇത് നാക്കടിക്കാനുള്ള സാധനമല്ല കേട്ടോ, ഇത് ഇങ്ങനെ ഇളക്കാനുള്ള സംഭവങ്ങളാണ്. അപ്പൊ ഞാൻ കുടിക്കട്ടെ. അത്രയും പഞ്ചസാര ഇട്ടിട്ട് മധുരം കുറവായിരുന്നല്ലോ. ഒരു കറക്റ്റ് കോട്ടയം എത്താറായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരാളോട് ജോയിൻ ചെയ്യാറുണ്ട്. സമയം ഇപ്പൊ ഏഴേ കാലായതേ ഉള്ളൂ. കോട്ടയം കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് പിന്നെ അടുത്ത ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ആ വ്യക്തിയോട് വന്നിട്ട് നമുക്ക് പിന്നീട് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് വെച്ച് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ ഞാൻ പറഞ്ഞ ആളെത്തിയിട്ടുണ്ട്. ആ കന്നി യാത്രയാണ്, ഞങ്ങളുടെ എല്ലാം കന്നി യാത്രയാണ്. ഇത് മരുമോളുടെ അമ്മയാണ്. അടിപൊളിയായിട്ട് ആശട്ടി ഇരിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടേ? വേണ്ട, വേണം, എനിക്ക് വിശക്കുന്നു. ഇടി ഇടിയപ്പം, ഇത് കേസരി, പിന്നെ നൂലപ്പം, ഇടിയപ്പം, മുട്ടക്കറി, പിന്നെ ഒരു ബിസ്ക്കറ്റ് അല്ലേ. ഇപ്പൊ സ്ഥലം പട്ടാമ്പി കഴിഞ്ഞിട്ടുണ്ട്.
രണ്ടെണ്ണം കളർ ചെയ്തു, കാറും മതിയായ.
അപ്പൊ സമയം പത്തേ മുക്കാൽ കഴിഞ്ഞു. അങ്ങനെ തിരൂരായി തിരൂരാണ് ഇപ്പം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മൾ എത്താൻ പോകുന്ന സ്ഥലം എവിടെയാണെന്നറിയാമോ? കോഴിക്കോടാണ്. ഗസ് ഗസ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആരോ ഓരോ ഒന്നോ രണ്ടോ പേര് മാത്രം ഗസ് ചെയ്ത്, ബാക്കി എല്ലാവരും ആനീസ് കിച്ചനെ പറ്റിയാണ് പറഞ്ഞത് അത്രേ ഞാൻ അതിൽ വരുന്നതായിട്ട്. പക്ഷെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിന്റെ സ്പീഡ് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ട്രെയിൻ ഭയങ്കര സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ ഇതിനകത്ത് അത്രയും സൈലന്റ് ആയിട്ട് നമുക്ക് ഇരിക്കുന്നത്. വേറൊരു അപാകത എനിക്ക് ഇതിനകത്ത് തോന്നി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പക്ഷേ നമ്മുടെ വാഷ് ബേസും ഈ ടോയ്ലറ്റ് എല്ലാം ഒരിടത്ത ഒരു ഏരിയയിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് പലർക്കും അതിനകത്തൊരു ബട്ടൺ അമർത്തുന്ന കാര്യം അറിയത്തില്ല.
അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ ചെന്ന് കയറും, ഫുഡ് കഴിച്ചിട്ട് നമ്മൾ കൈ കഴുകാൻ ചെന്ന് കയറുമ്പോഴത്തേക്ക് ടോയ്ലറ്റ് വെള്ളം നിറഞ്ഞു നിൽക്കും. അത് കാണുമ്പോൾ നമുക്ക് ആ കഴിച്ചത് കൂടി വൊമിറ്റ് ചെയ്യാനായിട്ട് ഒരു തോന്നി, എനിക്ക് തോന്നിയായിരുന്നു. അതുകൊണ്ട് വന്ദേ ഭാരതിൻ്റെ ടോയ്ലറ്റിൽ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ബാത്റൂമിനകത്തൊരു സെൻസറുണ്ട്, പച്ച ലൈറ്റ് കത്തുന്നുണ്ട്. അതൊന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കണ്ട. പലർക്കും അതറിയത്തില്ല. ഒരു അഞ്ച് മിനിറ്റിനകത്ത് കോഴിക്കോട് ഞങ്ങൾ എത്തുകയാണ്. അപ്പം ഇനി അവിടെ ചെന്നിട്ട് കോഴിക്കോട്ടിലെ കുറച്ച് ഫുഡുകളും മറ്റ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.